കേരളത്തിന് സമാനമായ കാലാവസ്ഥയും മഴയും. കേരളത്തിലേതുപോലെ തന്നെ തെങ്ങിൻതോപ്പും പച്ചക്കറിത്തോട്ടങ്ങളും സലാലയിൽ ധാരാളം കാണാം. വാഴത്തോപ്പുകളാണ് സലാലയിൽ കാണുന്ന മറ്റൊരു കാഴ്ച. റോബസ്റ്റും നേന്ത്രയും ഞാലിപ്പൂവനും അങ്ങനെ വാഴപ്പഴത്തിൽ എല്ലാ വിഭാഗവും സമൃദ്ധമായി വിളയുന്ന തോട്ടങ്ങൾ. സലാലയിലെ 40 കിലോമീറ്റർ ചുറ്റളവിലാണ് തോട്ടങ്ങളുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ശുദ്ധജല ലഭ്യതയാണ്. ചുണ്ണാമ്പുകല്ല് പാളികൾക്കിടയിലൂടെ കടൽവെള്ളം ശുദ്ധീകരിച്ചു വരുന്നത് കൊണ്ട് തന്നെ വർഷം മുഴുവൻ വെള്ളം ലഭ്യമാകുന്ന കിണറുകളാണ് സലാലയിലുള്ളത്.
നമ്മളിതിപ്പോൾ റോബസ്റ്റ്, നേന്ത്രക്കായ, പൂവങ്കായ, ചെറുകായ, പിന്നെ പൊണ്ണങ്കായ, പച്ച പൊണ്ണങ്കായ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്.
ആ ആ ആ ഉവ്വ്
ഇവിടെ ഇപ്പോൾ നമുക്ക് അത്ര കൃത്രിമമായിട്ട് വേണ്ട. ഇവിടെ രാസവളമൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് പൈപ്പ് സിസ്റ്റം ആയതുകൊണ്ട്, ട്രിപ്പ് ആയതുകൊണ്ട് ആദ്യം ഒന്നും ഉപയോഗിച്ചിരുന്നില്ല.
ഉവ്വ് ഉവ്വ്.
ഇപ്പോഴാണ് നമ്മൾ ട്രിപ്പിലേക്ക് മാറിയത്. എന്താ വെച്ചാൽ എക്സ്പെൻസ് നമുക്ക് കൂടുതലാണ്, ലേബർ ചിലവ് കൂടുതൽ വരുമ്പോൾ നമ്മളിത് ഇതിലേക്ക് മാറിയതാണ്. അതുകൊണ്ട് നമുക്കിത് മുതലാകാത്തതുകൊണ്ട് നമ്മളിത് കുറച്ചൊക്കെ മറ്റേ ഇത് തുടങ്ങി. ഇപ്പോൾ രാസവളങ്ങൾ, ഈ യൂറിയ, പൊട്ടാസ്യം ഇങ്ങനെയുള്ള സാധനങ്ങൾ അത് വേണ്ടതാണിത്.
മരുന്ന് രാസവളം.
അല്ലാതെ വേണ്ടാത്തൊരു സാധനമല്ല ഇടുന്നത്.
ആ, ഇല്ല ഇല്ല ഇല്ല, അതല്ലല്ലോ.
ഇത് വാഴക്കൊക്കെ ഇത് ആവശ്യമാണ്.
വളക്കൂറുള്ള മണ്ണും ഇലക്ട്രിസിറ്റിയിൽ ഗവൺമെന്റ് സബ്സിഡിയും വളങ്ങൾ നൽകുന്ന കൃഷി മന്ത്രാലയവും കർഷകരോടൊപ്പം നിൽക്കുന്നത് മികച്ച വിളവ് ലഭിക്കാൻ കാരണമാകുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. സലാല റോബസ്റ്റാണ് കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ തന്നെ മിശ്രി എന്ന ഇനവുമുണ്ട്.
ഈ ഒരു ഐറ്റം നീളം കൂടിയ ഒമാനി വാഴ, ഇതിന് മിസിരി വാഴ എന്നൊക്കെ പറയും. ഇത് ഒമാനി, ഇതാണ് ശരിക്കും ഒമാനി വാഴ ഇവിടുത്തെ.
ഉവ്വ്.
അത് കാറ്റിന് വിഷയമല്ല, അവന് കാറ്റിന് വിഷയമല്ല, പൊട്ടൂല.
കാറ്റൊന്നും വിഷയമല്ല, പൊക്കം കുറവാണല്ലേ?
ഇതിനാണ് അതിന് നമ്മൾ ഊണെടുത്തു. മറ്റവനെ എന്ത് വന്നാലും അവിടെ പിടിച്ചിരിക്കും.
എന്നാലും പിടിച്ചു നിൽക്കും, പിടിച്ചു നിൽക്കും.
അന്ന് മറ്റേ കോമ
മെക്കന് വന്നപ്പോഴൊന്നും ഒരു പ്രശ്നമുണ്ട്.
മെക്കുരു വന്നപ്പോഴൊന്നും അത് പോയില്ല.
ആ, പോയില്ല.
ഇതൊക്കെ പോയി, 100% പോയി ഇതൊക്കെ.
അത് ശരി.
ആ, ഇത് അത്ര ഏകരം വെക്കില്ല.
ആ.
സ്വദേശികളിൽ നിന്ന് പാട്ടത്തിനെടുത്ത് പ്രവാസികളാണ് തോട്ടങ്ങൾ നടത്തുന്നത്. ആദ്യകാലം മുതൽ തന്നെ കൂടുതൽ തോട്ടങ്ങൾ മലയാളികളാണ് പാട്ടത്തിനെടുത്തിരുന്നത്. ജോലിക്കാരായി ബംഗ്ലാദേശികളുമാണുള്ളത്. രാജ്യത്തിനകത്തും പുറത്തും സലാല വാഴപ്പഴത്തിന് നല്ല ഡിമാൻഡാണ്. MediaOne, Salalah.